Welcome back to my YouTube channel Daily Life and My Thoughts. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. രാവിലത്തെ ഈ പ്രോസസ്സ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്തെന്തിനുള്ള ഒരുക്കാണ് എന്നുള്ളത്. ഇതൊരു സാമ്പാർ ഉണ്ടാക്കാനായിരുന്നു കേട്ടോ. കായം എണ്ണയിൽ മൂപ്പിക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ. ഇത് ഞാൻ രാവിലെ വളരെ നേരത്തെയാണ് ഉണ്ടാക്കിയത്. എൻ്റെ മോൾക്ക് അന്ന് ഇന്ന് സ്കൂളുള്ള ദിവസമായിരുന്നു. അപ്പോൾ ആറരയ്ക്കാണ് സ്കൂൾ ബസ്. മുന്നേ ആറ് നാൽപ്പതായിരുന്നു, ഇപ്പോൾ വീണ്ടും ആറര തന്നെയായിട്ട്. അപ്പോൾ ആറര ആകുമ്പോഴേക്കും, അപ്പോൾ അതിന് മുന്നേ വളരെ നേരത്തെ ആവണം. പിന്നെ ഇത് പല ട്രിപ്പായിട്ട് വറുത്തത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ പല സാധനങ്ങളും കഴുകി ഞാനിവിടെ ഉണക്കിയതായിരുന്നു. കഴുകാത്ത സാ കഴുകി ഉണക്കാത്ത സാധനങ്ങൾ അപ്പോൾ കഴുകിയിട്ട് എടുത്തതുകൊണ്ട് പലതും പല മൂപ്പായതുകൊണ്ടാണ് അങ്ങനെ ആക്കിയത്. അപ്പോൾ അപ്പോൾ ഇതിൽ അവൾക്ക് ഈ ഇഡ്ഡലി ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കുന്നത് സെക്കൻഡ് ട്രിപ്പ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. രാവിലെ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി സാമ്പാറും ഇഡ്ഡലിയും ചട്നിയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇത് രണ്ടാമത് ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ സാമ്പാറും ഇഡലിയാണ് എടുത്തത്, ചട്നി പിന്നെ കാണിച്ചില്ല.
ഇതെന്താന്ന് അറിയാലോ, ഇത് മുരിങ്ങപ്പൂവാണ് കേട്ടോ, മുരിങ്ങപ്പൂവ്. പിന്നെ ഇതിവിടെ നിറയെ കാണും കേട്ടോ. ഞാൻ ഈ വർഷം ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കഴിഞ്ഞ വർഷം കഴിച്ചോന്ന് ഓർമ്മയില്ല, അതിൻ്റെ മുന്നത്തെ വർഷം ഓർമ്മയില്ല. ഇപ്പോൾ കുറേ ആയിട്ട് കഴിക്കാറില്ല കേട്ടോ. പിന്നെ മുന്നേക്കെ ഇടയ്ക്കൊക്കെ കുറച്ചൊക്കെ കഴിക്കും. കായാണ് നിറയെ കഴിക്കാറ് കേട്ടോ. ഇത് മുരിങ്ങപ്പൂവ് എന്താ പറയുക, നല്ലപോലെയൊക്കെ വേവിച്ചില്ലെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് ദഹനത്തിനൊക്കെ ബാധിക്കുമല്ലോ. അപ്പോൾ ഇവിടെ അത്ര ഒരു ഫേവറേറ്റ് അല്ല. അപ്പോൾ ഇന്നലെ ഇങ്ങനെ നിറയെ നടക്കാൻ പോകുമ്പോൾ നിറയെ നിൽക്കുന്ന കണ്ടപ്പോൾ പൊട്ടിച്ചതാട്ടാ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അത്രയും പൂവ് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കാണില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ മുരിങ്ങയും മുരിങ്ങപ്പൂവ് കഴിക്കുന്ന വേപ്പിൻ്റെ മരം അതൊക്കെ നല്ലോണം വളരും. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരം പൊടിച്ച് വെച്ചാട്ടാ. ഞാൻ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് രാവിലെ തന്നെ നേരത്തെ തന്നെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ച്. പിന്നെ നേരത്തെ ഉണ്ടാക്കാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. എല്ലാം കൊഴിഞ്ഞിട്ടൊന്നുമില്ല. ഇന്നലെ ഒന്നും കൂടി മങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ അടർത്തിയെടുത്തിട്ട് മുട്ടയൊക്കെ ഇട്ടിട്ടാണ് എല്ലാവരും ഇങ്ങനെ തോരൻ വെക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് നോക്കാം, ചിലപ്പോൾ മുട്ടയിട്ട് വെക്കും, ചിലപ്പോൾ വെറുതെ വെക്കും. ഞാൻ എത്ര എടുത്തു കേട്ടോ, അത്രയുണ്ട്. നമുക്ക് നല്ല നോക്കിയിട്ട് ഇതൊന്ന് എടുക്കാം. അങ്ങനെ മര മരത്തുനിന്ന് ഇങ്ങനെ പൊട്ടിക്കാൻ തോന്നുന്നില്ല കേട്ടോ, കാരണം അതൊക്കെ കായയാവാനുള്ളതല്ലേ. പക്ഷെ റോഡ് സൈഡിൽ കായയാവുമ്പോൾ കുറേയൊക്കെ ആൾക്കാരിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഈർക്കിലി പോലെയുള്ള കായകൾ തന്നെ പൊടിച്ചിട്ടൊക്കെ പോവും. പിന്നെ ഒരു വ്യത്യാസം കാണുന്നത് ഇവിടെ ഇത് നിറയെ കാണുന്നുണ്ടെങ്കിലും പല കായകൾക്കും ഒരു മണമില്ല. നമ്മുടെ നാട്ടിലൊക്കെ സാമ്പാർ നാടൻ മുരിങ്ങക്കായ എന്ന് പറയണത് ഇത്ര വണ്ണം വെക്കില്ല തോന്നുന്നു, ഇത്ര വലിപ്പം. അത് അതാ ഒരു നോക്കിയതാ പച്ച കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കുഴപ്പം. ഇതുണ്ടാവും ജന്തുക്കൾ പൂവിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവിടെ ഇതിന് മണം കുറവായിട്ടാണ് തോന്നാറ് മുരിങ്ങക്കായ്ക്ക്. സാമ്പാറൊക്കെ തിളയ്ക്കുമ്പോൾ ഒരു മണം തോന്നാറില്ല. ഇന്നലെ എനിക്ക് കായും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സാമ്പാറും വെച്ചിട്ടുണ്ട്, രാവിലെ തന്നെ സാമ്പാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു തോരനും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത് ഇതെന്തുകൊണ്ടാണ് നമ്മളധികം കഴിക്കാത്തതെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ആദ്യം മുതൽ ഇങ്ങനെ ശീലിച്ച് തന്നെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ട് പോരുകയാണല്ലോ ചെയ്യുക. നമ്മുടെ അവിടെ ഒന്നും ഇതത്ര ലഭ്യമല്ലാത്തത് കൊണ്ട് ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴും പിന്നെ ഇത് ഹസ്ബൻഡിനൊന്നും ഇഷ്ടമല്ല, അപ്പോൾ പിന്നെ അവരൊന്നും കഴിക്കില്ല. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ മുരിങ്ങ ഇലയും പൂവൊക്കെ ഇലയൊക്കെ ഇഷ്ടമാണ്, സാധാ ഫുഡൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇത് കഴിക്കാറില്ല, ഇങ്ങനെ അത്ര സുഖമില്ല വയറിനെന്ന് പറയും. കുറേ പേര് ആ പ്രശ്നം പറയാറുണ്ട്. എന്നാൽ ചിലവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇപ്രാവശ്യം മോളുള്ളതല്ലേ, ഇനിയിപ്പോൾ ആൾക്ക് പോയാൽ കിട്ടില്ലല്ലോ വിചാരിച്ച് കുറേ ദിവസമായി ഞാനിത് എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ച് മനസ്സ് കരുതുന്നു. പിന്നെ എനിക്ക് പൂവിൻ്റെ അടുത്ത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ പൂവ് ഇത് പൊട്ടിക്കുന്ന, കുറേ കായ ആവാനുള്ളതല്ല. പിന്നെ മാത്രമല്ല നമ്മൾ ഈ കൊല പൂവ് ഇങ്ങനെ പൊടി പൊട്ടിക്കാൻ നിൽക്കുമ്പോൾ കുറേ പൂവ് താഴേക്ക് വീഴും. എത്ര പൂവാ താഴേക്ക് വീഴുന്നതെന്നോ. എന്ന് ഞാൻ കുറച്ച് ഇരുട്ടാവുന്നതിന് മുന്നേ നടക്കാൻ പോയിട്ട് ഞാൻ കാണിക്കണ്ട കേട്ടോ. രാവിലെ നട രാവിലെ നല്ല തണുപ്പാവും അവിടെ. പിന്നെ വെളിച്ചം ഇങ്ങോട്ട് നല്ല മര്യാദയ്ക്ക് ഉണ്ടാവില്ല, കുറച്ച് വെളിച്ചമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഫ്രൈഡേ ഒക്കെ നോക്കിയിട്ടാണ് നമുക്ക് ലേറ്റായിട്ട് പോകാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ ഈ കമ്പ് ഫുള്ള് പോരണം. ഇത് ഇതൊന്നും വേണ്ട. അത് മുട്ട കണ്ടില്ലേ. പിന്നെ ചെറിയ ഇതിപ്പോൾ കുറച്ച് വാടിയില്ലോ. അപ്പോൾ ഈ ചെറിയ കമ്പുകളൊക്കെ നമ്മൾ വെള്ളം ഇപ്പോൾ ഇതാ ചെറിയ കമ്പൊക്കെ ഉണ്ടെങ്കിലും അത് വെള്ളത്തിലിട്ട് നമ്മൾ കഴുകുന്ന സമയത്ത് ഇതങ്ങനത്തെ കമ്പുകളൊക്കെ അടിയിൽ അടിയായിരിക്കും. നമ്മളിപ്പോൾ എന്തായാലും ഒരു നാല് പ്രാവശ്യമെങ്കിലും കഴുകുമല്ലോ, അപ്പോൾ അടിയിൽ അടിയുന്നുണ്ടാവും ഇങ്ങനത്തെ കമ്പൊക്കെ.
മുരിങ്ങപ്പൂവൊക്കെ നന്നാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് ഇഞ്ചി നന്നാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പുളി പുളിഞ്ചി ഉണ്ടാക്കണം. നമ്മളവിടെ പുളിഞ്ചി എന്നാട്ടോ പറയുന്നത്, ഇഞ്ചി പുളിന്നാ പുളിഞ്ചിന്നാ എന്താ പറയുന്നതെന്നറിയില്ല. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇഞ്ചി നന്നാക്കുന്നത് കേട്ടോ. ഇത് ഞാൻ കഴുകിയതിന് ശേഷം കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നല്ലോണം ഇങ്ങനെ ഉരച്ചൊരച്ച് കഴുകിയിട്ട് കഴുകുമ്പോൾ നമ്മളിങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ കമ്പ് അടിയിൽ പെടുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എല്ലാം മൂന്ന് പ്രാവശ്യം വാരിയെടുത്തതിന് ശേഷം ആ കമ്പ് പോകണമല്ലോ, കമ്പ് കുറച്ച് ബലമുണ്ട്. മഞ്ഞൾ വെള്ളത്തിൽ ഇട്ടിച്ചിട്ട് പിന്നെ അരമണിക്കൂറിന് ശേഷം കേട്ടോ. പുളിഞ്ചി ഉണ്ടാക്കുന്നത് എങ്ങനെ എന്താണെന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം എന്താ എന്താണെന്ന് വെച്ചാൽ ഇത് ഇഞ്ചിയും പച്ചമുളകും വാട്ടിയിട്ട് ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും അല്ല ഇന്ന് ഉണ്ടാക്കുന്നത്. കാരണം ഓയിലൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഓയിലല്ല വെളിച്ചെണ്ണ, അത് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയൊക്കെ ചെയ്താൽ ടേസ്റ്റാണെന്ന് അറിയാം. അപ്പോൾ ഞാൻ റോ ആയിട്ട് തന്നെ ഇതിലിട്ടിട്ട് ഇങ്ങനെ തള വരുന്നോട് കൂടിയിട്ട് ഇങ്ങനെ തിളയ്ക്കുന്നതോട് കൂടി ഓഫ് ചെയ്യുക ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ തന്നെ ഇഷ്ടംപോലെ എണ്ണ നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച് കേട്ടോ. മുരിങ്ങപ്പൂവ് തോരനും പുളിഞ്ചിയും പിന്നെ രാവിലെ നമ്മൾ ഉണ്ടാക്കിയ ഇഡലിക്ക് ഉണ്ടാക്കിയ സാമ്പാർ തന്നെയാണ് കേട്ടോ. അത് തന്നെയാണ് ഇന്ന് ഉച്ചയ്ക്കുള്ളൂ. മുരിങ്ങയ്ക്ക് ഞാൻ കീറിയിട്ടു. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം അങ്ങനെ കുറച്ച് വണ്ണം ഉണ്ടായിരുന്നു, മൂത്ത പോലെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ നേരത്തെ അല്ലേ, അപ്പം മോൾക്ക് പോണതിന് മുന്നേ ഇതാവണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടും കൂടിയാണ് പുളിഞ്ചിയിലൊന്നും ശ്രമിക്കില്ല, കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാൻ പുളിഞ്ചിയിലെ ഇഞ്ചിയും വെളുത്തുള്ളി അല്ല ഇഞ്ചിയും പച്ചമുളകും വാട്ടാതിരിക്കാനുള്ള കാരണം എല്ലാം കൂടി നമ്മുടെ ശരീരത്തേക്ക് ചെന്നാൽ നമുക്ക് താങ്ങൂല്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇന്നലേക്ക് അത് ഇങ്ങനെ വേറെ ഓരോ ഫുഡുകളുണ്ടായിരുന്നു. ഇപ്പോൾ മോള് പോകുന്നതുകൊണ്ട് തന്നെ എന്നൊന്നുമില്ലേ പുറത്തുനിന്നോ അല്ലെങ്കിൽ ഇവിടുന്നോ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ യാത്രയും ഫുഡുകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എണ്ണ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ കട്ട്ലറ്റിന് ഉണ്ടാക്കുമ്പോൾ അത് ഞാൻ ഉള്ളി എണ്ണയിലെല്ലാം വാട്ടിയിട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് അത് നന്നായിട്ട് തിരുമ്പി അത് അടി പിടിക്കാൻ, അപ്പോൾ ഉപ്പിടുമ്പോൾ സ്വാഭാവികമായിട്ട് ഉള്ളിൽ കുറച്ച് വെള്ളം വരുമല്ലോ, അങ്ങനെ വേഗം വാട്ടിയെടുക്കുക ചെയ്തത്. എണ്ണയൊന്നും ഇല്ലാതെ കേട്ടോ, ഒട്ടും എണ്ണ തൊട്ടിട്ടില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും അത് ഒക്കെ കൂടിയിട്ടിട്ട് അതിൽ തന്നെ പച്ചമണം മാറുന്ന വരെ അങ്ങനെയാണ് ചെയ്തു കേട്ടോ. പിന്നെ അതിന് എല്ലാ പ്രോസസ്സൊന്നും ഞാൻ മുഴുവനായിട്ട് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ഇത് രാവിലെ ഉണ്ടാക്കിയതാണ് കൂടുതൽ ക്രിസ്പി ആയത്. ഇത് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. ആ പിന്നെ കട്ട്ലറ്റിൻ്റെ മല്ലിച്ചപ്പ് മല്ലിയൊക്കെ വേണമെങ്കിൽ ചേർക്കാൻ മാത്രമേ ഉള്ളൂ.
കെയർഫോറിലെ ഷോപ്പിങ്ങിന് വന്നെടുക്കുകയാണ്. കെയർഫോർ മാറി എന്നുള്ളത് എപ്പോഴും നമുക്ക് ഓർമ്മയിൽ വരില്ല കേട്ടോ. മുകളിലാണ് സിറ്റി സെൻറ്റർ എന്നുള്ള മുകളിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം നമ്മൾ എന്തൊക്കെ വാങ്ങുന്നു എന്നുള്ളത്. ഷോപ്പ് കാണിക്കും എന്തൊക്കെ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ അധികമൊന്നും വാങ്ങാനില്ല കേട്ടോ. നമ്മൾ ഫ്രൈഡേ സാറ്റർഡേ ഒക്കെ ഷോപ്പിംഗ് ചെയ്തതാണ്. ഫ്രൈഡേ ഫുൾ ഡേ ഷോപ്പിംഗ് ചെയ്തതാണ്. പിന്നെ ഞാൻ vlog എടുത്ത് വെച്ചിട്ടുണ്ട്, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ കുറേയൊക്കെ വീക്കെൻഡ് വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ട്, പക്ഷേ കാണിച്ചിട്ടുണ്ട്. പക്ഷേ കിട്ടാത്ത ഐറ്റംസ് സ്റ്റോക്ക് വരുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഈ ഷോപ്പ് ഇങ്ങനെ തുടർച്ചയായിട്ട് ഷോപ്പിംഗ് ചെയ്യുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ മോൾക്ക് പോകാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മോള് Australia പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഷോപ്പിംഗ് എല്ലാം ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യാതെ ഞാൻ vlog ചെയ്യാം കേട്ടോ, എഡിറ്റ് ചെയ്യാതെ. പിന്നെ ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ vlog എടുക്കുമ്പോൾ ഒരു എന്താ ഒരു ഒരു മടി പോലെയാണ് കേട്ടോ. അതുകൊണ്ടാണ്. ആ ഇതെന്തെന്നറിയോ, ഇത് ഈ എന്താ പറയുക, ഇലക്ട്രോ ആ ലൈസൻസ് എടുക്കാനുള്ള മെഷീനാട്ടോ.
ലൈസൻസ് എടുക്കാനുള്ള മെഷീൻ.
അതിലൊരു ചാർജ് ഉണ്ട്. ആ ചാർജിൻ്റെ മോൾക്കൊക്കെ ലൈസൻസ് വന്നു തന്നെ വൈകുന്നേരം. അപ്പോൾ പിന്നെ നാല് ദിവസം ലീവായിരുന്നു. അപ്പോൾ ആ ലീവിൻ്റെ അന്ന് വണ്ടി ഓടിക്കാമല്ലോ എന്നുള്ള എക്സൈറ്റ്മെൻറ്റിൽ കിട്ടിയ എക്സൈറ്റ്മെൻറ്റിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇത് ഇവിടുന്നാണ് കേട്ടോ എടുത്തത്. ഇതിലെ ആ ഈ മോളിൻ്റെ ഉള്ളിൽ സിറ്റി സെൻറ്ററിൽ നിന്നുള്ള, അയ്യോ ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല, കാലുകൊണ്ട് പോയതാ.
എന്താ ചെരുപ്പ് പൊട്ടിയാ?
പിന്നെ സിറ്റി സെൻറ്ററിൽ നിന്നുള്ള മോളിൻ്റെ മുകളിലാണ്. അപ്പോൾ അതിൽ കാണുന്ന റെസ്റ്റോറൻറ്റ്സാണ് ഇത് കേട്ടോ. ഇത് പോള് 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 തുറ പോള് പണ്ടേ ഉണ്ട്.
പോൾ തുറന്നാ തുറന്നാ വണ്ടി ഉണ്ടോ?
അപ്പോൾ ഇന്ന് ഈ റെസ്റ്റോറൻറ്റ്സിലൊന്നും തിരക്കൊന്നും കാണാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫ്രൈഡേ അല്ലല്ലോ, ആൾക്കാർ വരുമ്പോൾ നമ്മൾ നിർത്തിയതായിട്ട്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്സ് ആകുമ്പോൾ നമ്മൾ ഫുൾ ഇങ്ങനെ എടുക്കുമ്പോൾ അവർക്ക് എത്രത്തോളം ഇഷ്ടമാവുമെന്ന് അറിയില്ല. ഇൻഫ്ലുവൻസേഴ്സൊക്കെ എടുക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷേ നമുക്ക് ഇങ്ങനെ എല്ലാവരും ശീലമായിട്ട് വരാനുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ബ്ലാക്ക് പാൻസ് തപ്പിയിട്ട് നടക്കുന്നത്. എൻ്റെ മോള് ചെറുതായതിൻ്റെ സൈസ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് വീണ്ടും പോകുന്നത്. നോക്കിയല്ലേ, പാൻസ് വാങ്ങ വാങ്ങാൻ വേണ്ടി ബ്ലാക്ക് പാൻസ് വാങ്ങാനാണ് യഥാർത്ഥത്തിൽ ഇറങ്ങിയത്. പക്ഷെ ഇവിടെ വന്നതും തീരുമാനങ്ങൾ വീണ്ടും മാറുകയാണ്. പെട്ടിയാണ് ഇപ്പോൾ നോക്കുന്നത് കേട്ടോ. ഇത് എക്സ്പെക്റ്റ് ചെയ്യാത്തതാണ്. ചെറുതായിട്ടൊരു സ്ക്രാച്ച് മറ്റേ പെട്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ പെട്ടി വേണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. വേറൊരു കളറ്, എൻ്റെ കയ്യിലുള്ള റെഡാണ്.
ഇതാ പാൻറ്.
എവിടെ പാൻറ്? ആ, ഇതാണല്ലേ.
ഇതാണുങ്ങളുടെ പെണ്ണുങ്ങളുടെയാ?
എനിക്കറിയാം, ഇത് പെണ്ണുങ്ങളുടെ ആവില്ലേ? എന്ത് വില ഉണ്ട്? പോലെ ഉണ്ടോ?
ആ മുകളിൽ എലാസ്റ്റിക് ഇരിക്കും. ഇതെന്താണ് എനിക്ക് ഇത്ര സെലക്ഷൻ? ഇത് പെണ്ണുങ്ങളുടെ പോലെ ഉണ്ടല്ലോ.
ചിലത് അറിയില്ല എന്നല്ലേ ഇവർ പറയുന്നത്.
ആ നോക്കിയേ, നല്ലൊരു ഔട്ട്ഫിറ്റ്.
ഇവർ പറയുന്നത് ചിലത് അറിയില്ല എന്നല്ലേ.
എന്നാലും
നമുക്കങ്ങോട്ട് പോയി നോക്കി ഇവിടെ നേരം കളയണ്ട.
ഇതൊക്കെ ഇതൊക്കെ I T, അതും ഐ ടിയാ, ഇതും ഐ ടിയാ.
ഓഫറൊന്നും ഒന്നിനുമില്ല. ആ, അതാണ് I T I T വില ഉണ്ട്, പ്രൊമോഷനൊന്നുമില്ല.
ഇല്ല, കുറേ കളക്ഷൻ വന്ന പോലെ ഉണ്ടല്ലോ.
ആ, ബ്ലാക്ക് ഷർട്ടുകൾ നമ്മൾ തപ്പുമ്പോൾ കിട്ടും. അതൊക്കെ പോയി കഴിക്കാം.
ഇതാ
അത് ഫാഷൻ പോലെ ഉണ്ടല്ലോ. ആ, ഈ സൈഡ് ആക്കേണ്ടി വരും.
ഉം.
ഇത് കട്ടില്ല കേട്ടോ.
ഉം. ഇതാ ബ്ലാക്ക് ടീഷർട്ട്, നല്ല ടീഷർട്ട്, നല്ല ടീഷർട്ട്.
ഏ, ആ, എന്നൊന്ന് വാങ്ങിക്കോ. എന്നിട്ട് സ്പ്ലാഷ്. പിന്നെ ത്രീ പോയിൻറ്റ് അല്ല ഫോർ റിയാൽ. സോഫ്റ്റ്
പാൻറ് നോക്കൂ. ഇതാണ് തന്നെ ഓൺലൈനിൽ കണ്ട പാൻറ്.
ഇതാണ് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് ഒഫീഷ്യൽ അല്ലല്ലോ, ഇത് ഫാഷൻ പോലെ ഉണ്ട്.
ഇതാ പുറത്തേക്ക് എടുത്താ.
ഇത്
ആ
മാറ്റി എന്നാ എല്ലാം വേഗം വേഗം നോക്കട്ടെ. നീ ഇതൊന്നും അമ്മ ഒരു ഫാഷൻ പാൻറ് പോലത്തെയാണ്, അല്ല ഒഫീഷ്യൽ ടൈപ്പ് ആ ഞെറിയുള്ള പാൻ്റ് അല്ല.
ഇതാക്ക അല്ല, ഇത് ഓഫീസിൽ ആൾക്കാരിടും ഓഫീസിലേക്ക്, കുഴപ്പമില്ല. പക്ഷെ സൈസ് ഇല്ലേ ഒന്നിനും.
എല്ലാം വലിയ സൈസാണ്, വാങ്ങിയിട്ട് ചെറുതാക്കേണ്ടി വരും.
ചെറുതൊക്കെ എങ്ങനെ നടക്കും എന്ന് വെച്ചാൽ ഫുള്ള് ഇവിടെ ഇട്ട് അടിക്കേണ്ടി വരും, ഞാൻ കാലിന് ലെങ്ത് തൊട്ട് അടിക്കേണ്ടി വരും.
തുണി വാങ്ങി കഴിക്കാൻ പറ്റും.
അത് ഒമ്പതഞ്ഞൂറ്. പക്ഷെ വലിയ സൈസ് വലുതാ.
ഇതാ വേണ്ട, ഇങ്ങനെന്താ?
ചെറുത്
ഏ, ചെറുതാണ്. എത്ര വലിപ്പമുണ്ടാവും?
കൈയിട്ടോട്ടെ.
തോക്ക്
ഇതും സ്മോളാ. ഇത് പിടിച്ചേ.
ട്രെഞ്ച് കോട്ടാകുമ്പോൾ കേടാവില്ല അല്ലേ? ഇത് സിബാകുമ്പോൾ അല്ലേ?
ഇതാണ് കേട്.
സെൻറ്റർ പോയിന്റിൽ നമ്മൾ നോക്കിയിട്ടാ. സെൻറ്റർ പോയിന്റിൽ ബ്ലാക്ക് പാൻറ്റും ട്രോളി ബാഗും നോക്കി, പക്ഷേ നമുക്ക് കിട്ടിയില്ല. ഒരു ബ്ലാക്ക് പാൻറ്റ് കിട്ടാത്തത് എന്താണെന്ന് വെച്ചാൽ സൈസ് ശരിയാവാത്തത്, പിന്നെ നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പ് ഇല്ല. അത് ഓൺലൈനിലാണ്, ഓൺലൈനിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്.
ഇന്ന് പുറത്തെടുക്കാം കേട്ടോ, കുറച്ച് സമയം ഉണ്ടായുള്ളൂ. പിന്നെ കിട്ടിയില്ല എന്ന് കണ്ടു. അപ്പോൾ ഇനി പോവാണ്. എച്ച് എൻ എമ്മിൽ കയറിയില്ല, ഇതിൽ സെൻറ്റർ പോയിന്റ് മാത്രമേ കയറിയുള്ളൂ.
ഇത് ഗേൾസാ. Puffer jacket.
നമ്മൾ അടുത്ത ഷോപ്പിലേക്ക് എത്തിയിട്ടാ. നമ്മൾ വരുന്ന വഴിക്ക് ഞാൻ പിന്നെ വീഡിയോ എടുക്കാഞ്ഞത് മോള് ഡ്രൈവ് ചെയ്യുമ്പോൾ ഹസ്ബൻഡും മോളും കൂടി ഇങ്ങനെ കിടുകിട് പറഞ്ഞുകൊണ്ടിരിക്കും, അതാണ് എടുക്കാത്തത്.
ആ
Hard trolley three piece set.
ഇത് പ്രൊമോഷൻ അല്ല,
അത് ഏതാണോ അവർ ഉദ്ദേശിക്കുന്നത്? കട്ടിയിൽ വ്യത്യാസം നോക്കി, ഇത് താഴ്ന്നു.
ഇത് നല്ലതാണ്. I S ഇതാണ്. ഇത് രണ്ട് സൈസ് ഉണ്ട് സാധനം.
ആ
നേരത്തെ വില കൂടി ടൈപ്പ് I S ഇതാണ്.
ഫോർ വീൽ ഹാർഡ് ട്രോളി, ഇത് ഫോർ വീൽ ഡബിൾ എല്ലാണോ അതോ തെറ്റി വെച്ചിട്ടാണ്?
എല്ലാ ഫോർ ട്രോളിയും ആ ഇത് ചിലതൊക്കെ ഇത് പൊളിച്ചടിച്ചാൽ പൊട്ടാത്ത സൈസ് ഉണ്ടല്ലോ.
ഏ
ഇത് പൊട്ടി പൊളിച്ച് പൊട്ടിച്ചാൽ പൊട്ടാത്ത സൈസ് ഉണ്ടല്ലോ. അത് വില കൂടിയില്ല.
അതിന് നാൽപ്പത്താറ്.
വലിച്ചിട്ടൊക്കെ പൊട്ടിക്കോ കാര്യം. ആ, ഇത് കൊള്ളാലോ, ഈ കളർ കൊള്ളാമല്ലേ, ലാവൻഡർ.
അപ്പോൾ ഇത് ഇത് ഏതാണെന്ന് എങ്ങനെ മനസ്സിലാവുക? ആ, രണ്ട് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ മനസ്സിലാവുക?
ഒരു സൈസ് അറിയാം, കാണിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് കാണിച്ചില്ല. ഇതൊക്കെ മറ്റന്നാൾ ഓഫർ ഉണ്ടാവും.
ഇല്ല, ഒരു തെറ്റ്. മൂന്ന് വിലയുടെയും മറ്റേ കാണിച്ചിട്ടുണ്ടല്ലേ ഇവര്?
കോൺസാ
അത് ഭംഗിയുണ്ടല്ലോ
നല്ലതാണ്. ഇത് മതി, കുഴപ്പമില്ല, നല്ലതാണ്.
അല്ലേ?
ഇത് അറുപതുള്ളത് എഴുപതുള്ളതാണ്.
കനുണ്ടോ?
ഏ
ഏയ്, ഇത് വെയിറ്റ്ലെസ് ആണ്. ഇത് നമ്മുടെ വീട്ടിലതേ സൈസ്.
പന്ത്രണ്ട് തൊള്ളായിരത്തിൻ്റെയാ.
ആയിരത്തി ഇരുന്നൂറ് വോട്ട്.
ആ പതിമൂന്ന് റിയാൽ ഏഴ് പതിമൂന്ന്. ആ ഇതിൻ്റെ
വെയിറ്റില്ല.
ഇതുണ്ട് ആയിരത്തി അറുപത് പതിനൊന്ന് അഞ്ഞൂറിൻ്റെ ഏഴ് തൊള്ളായിരം. ഇത് പന്ത്രണ്ട് തൊള്ളായിരത്തിൻ്റെ.
അപ്പം അതല്ലേ എല്ലാവരും വാങ്ങുള്ളൂ.
ഇത് വേറെ സംഭവമല്ലോ.
അത് വേറെ.
അല്ല, ഇത് മിഷൻ ഇത് വെക്കാൻ സ്റ്റാൻഡാ. മിനിറ്റ്, അല്ല സ്റ്റാൻഡല്ല, അല്ല ഇത് വേറെ ഏതോ, ഇത് വേറെ ഏതോ സംഭവം. ആ, ഇത് ഇതായിരിക്കും.
ആ, ബാക്കിയല്ലേ.
അതിന് പതിനാറ് പോയിൻറ്റ് ഒമ്പതാ.
അങ്ങനെ നമ്മൾ ആ അയൺ ബോക്സ് വാങ്ങിയിട്ട് ട്രോളിയിൽ വെച്ചെങ്കിലും പിന്നെ അത് പേ ചെയ്തില്ല കേട്ടോ. അഡാപ്റ്ററിൻ്റെ വിഷയം വരുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് വാങ്ങുന്നില്ലെന്ന് തീരുമാനിച്ചു കേട്ടോ. പിന്നെ ഇതൊന്നും നമ്മൾ വാങ്ങില്ല. ഈ കോട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, അത് മോൾക്ക് നല്ല ലെങ്ത്ത് ഉണ്ട്, അപ്പോൾ ആ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ സൈസ് വേറെ ഇല്ലാത്തതുകൊണ്ട് ഇനി വിൻ്റർ കളക്ഷൻ വരുമോയെന്ന് അറിയില്ല. അങ്ങനെ ഇതൊന്നും വാങ്ങാതെ നമ്മൾ അവസാനം കോഴി മാത്രം വാങ്ങിയിട്ട് പോന്നു കേട്ടോ. ഇതൊക്കെ വാങ്ങാൻ പോയിട്ട് ഇത് നമ്മൾ വീട്ടിൽ വന്ന് രണ്ടാമത് ഇതാണ് രണ്ട് സൈ വീടിൻ്റെ രണ്ട് സൈഡിലും ഷോപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് പോകാൻ അത്ര വിഷയമല്ല. Thank you all.